സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ രണ്ടു സഞ്ചാരികൾ. എഴുതിയത് N Prabhakaran. ഒരു സ്വപ്നത്തിലാണ് ആരംഭിച്ചത്. ഞാനും കോളേജ് വിദ്യാഭ്യാസ കാലത്ത് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന റാഫിയും ഒരു ചെമ്മൺ പാതയുടെ കയറ്റത്തിലായിരുന്നു. കാലമൽപ്പം പഴയതാണെന്ന് റോഡരികിൽ കാണപ്പെട്ട ചുമടുതാങ്ങി, തണ്ണീർ പന്തൽ എന്നിവയിൽ നിന്ന് മനസ്സിലായി. അന്തരീക്ഷത്തിന് തെളിച്ചം കുറവായിരുന്നു. ആകാശം മൂടിക്കെട്ടി നിൽക്കുന്നൊന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ സൂര്യവെളിച്ചം സമൃദ്ധമായി താഴേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നുമില്ല. എനിക്കെന്തോ വല്ലാതെ വിഷാദം തോന്നുന്നുണ്ട്, ഞാൻ പറഞ്ഞു. നമുക്ക് വയസ്സ് എൺപതിനടുത്തായില്ലേ? ഈ പ്രായത്തിൽ വിഷാദം സ്വാഭാവികമാണ്. ലോകം വിട്ടുപോകാൻ ഇനി അധികം താമസമില്ല എന്ന അറിവിൽ നിന്നല്ലേ അതുണ്ടാവുന്നത്? റാഫിയുടെ പ്രതികരണം അങ്ങനെയായിരുന്നു. ശരിയായിരിക്കാം, പക്ഷേ. ഞാൻ പറഞ്ഞു തീരും മുൻപ് പാതയോരത്തൂടെ ഒരു വൃദ്ധൻ ഞങ്ങൾക്കെതിരെ നടന്നുവരുന്നത് കണ്ടു. ആൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വർഷങ്ങളായി അറിയാവുന്ന ശങ്കരനായിരുന്നു. ഞങ്ങളേക്കാൾ രണ്ടോ മൂന്നോ വയസ്സ് പ്രായം കുറഞ്ഞയാളാണ് ശങ്കരൻ. പക്ഷേ അവൻ വളഞ്ഞുകുത്തി ഒരു ഊന്നുവടിയുടെ സഹായത്തോടെ വേച്ചുവേച്ചാണ് നടന്നിരുന്നത്. അവൻ ഞങ്ങളെ തിരിച്ചറിയാതിരിക്കില്ലെന്ന ഉറപ്പിൽ ഞങ്ങൾ കാത്തുനിന്നു. അതുണ്ടായില്ല. ഞങ്ങളെ കണ്ടതായി പോലും ഭാവിക്കാതെ ശങ്കരൻ കടന്നുപോയി. നിരാശരായി പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ റാഫിയും ഞാനും ഏതാനും ചുവടുകൾ വെച്ച ശേഷം ഒന്നിച്ച് തിരിഞ്ഞു നോക്കി. അപ്പോൾ ശങ്കരന്റെ സ്ഥാനത്ത് മെലിഞ്ഞൊട്ടി എല്ലുന്തിയ ഒരു കാളയെയാണ് കണ്ടത്. ഈ കാള എവിടെ നിന്ന് വന്നു? അതെന്തുകൊണ്ട് ശങ്കരനെ ഓർമ്മിപ്പിക്കുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംശയമൊന്നുമുണ്ടായിരുന്നില്ല. അത് ശങ്കരന്റെ പ്രതീകം തന്നെയാണ്. ഇക്കാര്യം റാഫിയോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. എന്തിനേയും മറ്റൊന്നിൻ്റെ പ്രതീകമായി കാണുക. ശങ്കരൻ പോയി. ആ വഴിക്ക് അങ്ങുനിന്നിങ്ങോട്ട് ഒരു കാള വന്നു എന്ന് എന്തുകൊണ്ട് നേർക്കുനേരെ ആലോചിച്ചുകൂടാ? സ്വപ്നത്തിൽ ഒരു പെൺകുട്ടിയെയും കൂട്ടി സ്റ്റെയർകേസ് കയറുന്നതായി കണ്ടാൽ ഉടനെ അവളുമായി നമ്മൾ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നാണതിൻ്റെ അർത്ഥമെന്നുറപ്പിക്കുക. അതിൻ്റെ ആവശ്യമില്ല. ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും അർത്ഥാന്വേഷണങ്ങളുമെല്ലാം മനസ്സിൻ്റെ സ്വതന്ത്ര വ്യാപാരങ്ങളെ തടസ്സപ്പെടുത്തിക്കളയുന്ന വലകളാണ്. അത്തരം വലകളിൽ നിന്നെല്ലാം പുറത്തു കടന്ന് അനുഭവങ്ങളെ അനുഭവങ്ങളായി തന്നെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം.
അത് ശരിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എനിക്കും തോന്നി. അനുഭവങ്ങളെയൊന്നും അവിശ്വസിക്കരുത്. അവയിൽ എന്തൊക്കെയോ അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടെന്ന് കരുതി ആ അർത്ഥങ്ങളെയും തിരഞ്ഞു നടക്കരുത്. ഞങ്ങൾ നടന്നു നടന്ന് ഒരു കുന്നിൻ ചെരുവിലെത്തി. അപ്പോഴേക്കും നേരം നല്ലപോലെ ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. അവിടെ അനേകം പേർ തോക്കും വടിയും മറ്റുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ സംഗതി? ഞങ്ങൾ അന്വേഷിച്ചു. കാട്ടുപന്നികൾ നാലഞ്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഒന്നിനെയെങ്കിലും ഇന്ന് വെടിവെച്ചിടണം. ഇവറ്റകളെ കൊണ്ട് ഒരു രക്ഷയുമില്ല. ഉള്ള വാഴയും കപ്പയും ചേമ്പും ചേനയുമെല്ലാം നശിപ്പിച്ചിട്ടേ പോവൂ. ആരെങ്കിലും മുന്നിൽ ചെന്നു പെട്ടുപോയാൽ അയാൾക്ക് പിന്നെ ദൈവകൃപ കൊണ്ട് ജീവൻ കിട്ടിയാലായി. അമ്മാതിരി കുത്താ കുത്തുക. പന്നികളുടെ വരവും കാത്തുനിൽക്കുന്ന ആ ആൾക്കൂട്ടത്തോടൊപ്പം നിരായുധരായ ഞങ്ങളും ചേർന്നു. രാത്രിക്ക് പിന്നെയും കനം വെച്ചപ്പോൾ കാട്ടിൽ നിന്നൊരു മുരൾച്ച കേട്ടു. അത് കാട്ടുപന്നി ആയിരുന്നില്ല, പകരം ഒരു മുഴുത്ത കടുവ. ഏതോ ഒരു തോക്കിൽ നിന്ന് വെടിപൊട്ടി. മുറിവേറ്റ കടുവ മുന്നോട്ടു ചാടി. ഞൊടിയിടയിൽ അതൊരാളെയും കടിച്ച് കാട്ടിലേക്കോടി മറഞ്ഞു. ആൾക്കൂട്ടം പിന്നാലെ പോയില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അത്രയേ ഉള്ളൂ എന്ന മട്ടിൽ നിസ്സംഗരായി എല്ലാവരും മടങ്ങി. ഇത് അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന തോന്നൽ റാഫിയും ഞാനും പങ്കുവച്ചു. പക്ഷേ എങ്ങോട്ട് പോവും? വന്ന വഴിയെ തിരിച്ചു നടക്കുകയെന്നതും ഈ രാത്രിയിൽ സുരക്ഷിതമായൊരു സംഗതിയല്ല. ഇരുവശത്തും കാടുള്ള വഴിയിലൂടെ ഒരു മണിക്കൂറോളം നടന്നാണ് ഇവിടെ ഞങ്ങൾ എത്തിയത്. കാട്ടിലധികം അകലെയല്ലാതെ അങ്ങിങ്ങ് ചില വെളിച്ചങ്ങൾ കണ്ടിരുന്നെങ്കിലും ആൾപ്പാർപ്പ് തീരെ കുറവാണെന്നത് വ്യക്തമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭൂവിഭാഗം പിന്നിട്ട് ജനവാസം വേണ്ടത്രയുള്ള സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തിച്ചേരുക എന്തായാലും വിഷമം പിടിച്ച സംഗതിയാണ്. ഞങ്ങൾ നാലു ചുറ്റിലും നോക്കിയപ്പോൾ റോഡിൽ നിന്നും അധികം അകലെയല്ലാത്ത ഒരു സ്ഥലത്ത് നീളത്തിലുള്ള ഒരു കെട്ടിടം കണ്ടു. കാഴ്ചയിൽ അതൊരു സ്കൂൾ പോലെ തോന്നിച്ചു. ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ഞങ്ങളുടെ ഊഹം തെറ്റിയില്ല. അതൊരു പ്രൈമറി സ്കൂൾ തന്നെയായിരുന്നു. സ്കൂളിൻ്റെ പല മുറികൾക്കും വാതിലില്ല. ഏതെങ്കിലും ഒരു മുറിയിൽ ഈ രാത്രി കഴിച്ചുകൂട്ടി രാവിലെ സ്ഥലം വിടാമെന്ന തീരുമാനത്തിൽ ഞങ്ങളെത്തി. അത് നടപ്പിലാക്കാനായി ഒരു ക്ലാസ് മുറിയിലേക്ക് കയറും മുൻപ് ഞങ്ങൾ നാലു ചുറ്റിലും നോക്കി. അപ്പോഴേക്കും നാലഞ്ചു പേർ അങ്ങോട്ടെത്തി. എന്താ, എവിടുന്നാ? അവരിലൊരാൾ ചോദിച്ചു. ഞങ്ങൾ വഴിയാത്രക്കാരാണെന്നും ഈ രാത്രി ഇവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പുറപ്പെടാമെന്നാണ് വിചാരിക്കുന്നതെന്നും ഞാൻ പറഞ്ഞു.
കയ്യിൽ കാശുണ്ടെങ്കിൽ നല്ല ഹോട്ടൽ മുറികളുണ്ട്. പിന്നെ ഒരു രാത്രി മാത്രം തങ്ങാവുന്ന റിസോർട്ടുകളും. അല്ല, പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഈ സ്കൂൾ ഒരു സത്രം പോലെ തന്നെയാണ്. രാത്രിയിൽ പലരും ഇവിടെ വന്ന് തങ്ങാറുണ്ട്. ഞങ്ങൾ നാട്ടുകാർ അതിന് തടസ്സം നിൽക്കാറില്ല. അവിഹിതത്തിന് വരുന്നവരാണെങ്കിലേ ഞങ്ങൾ ഇടപെടൂ. നിങ്ങളുടെ കാര്യത്തിൽ ആ ഒരു പ്രശ്നം വരുന്നതേയില്ലല്ലോ. അയാൾ ചിരിച്ചു. സ്കൂളിന് തൊട്ടു പിന്നിൽ ഇടതൂർന്ന കാടാണ്. അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ച് ഞാൻ ചോദിച്ചു, ഇവിടെ ധാരാളം പാമ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്, ഒരാൾ ഉത്സാഹപൂർവം പറഞ്ഞു. ഇഷ്ടം പോലെയുണ്ട്. രാജവെമ്പാലയാണ് അധികവും. പക്ഷേ പേടിക്കാനൊന്നുമില്ല. അതെന്താ? ഇതൊരു വിദ്യാലയമല്ലേ, അവറ്റകൾ ഇങ്ങോട്ട് വരില്ല. നല്ല വിവരവും വകതിരിവുമുള്ള കൂട്ടത്തിലാണ്. വളരെ ശാന്തനായി അന്നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന ഒരു വസ്തുത അവതരിപ്പിക്കുന്ന മട്ടിലാണ് അയാൾ പറഞ്ഞത്. ആരും അത് കേട്ട് ചിരിച്ചില്ല. നാട്ടുകാർ പോയിക്കഴിഞ്ഞപ്പോൾ ഞാൻ റാഫിയോട് പറഞ്ഞു, ഇതൊരു മോശം സ്ഥലമാണ്. എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ച് നമുക്കിവിടുന്ന് രക്ഷപ്പെടണം. അതെ, എനിക്കും അങ്ങനെ തോന്നി, റാഫി പറഞ്ഞു. ഞങ്ങൾ ക്ലാസ് മുറിയിലെ ബെഞ്ചുകൾ വലിച്ചിട്ട് കിടക്കാനുള്ള ഇടമുണ്ടാക്കി. ഉറക്കത്തിന്റെ കാര്യം ആലോചിക്കേണ്ട, എങ്ങനെയെങ്കിലും കുറച്ചു നേരത്തേക്ക് കണ്ണ് ചിമ്മണം. അത്രയേ ഞങ്ങൾ ആലോചിച്ചുള്ളൂ. ഓരോന്നോരോന്ന് പറഞ്ഞ് പതുക്കെ ഉറക്കം പിടിച്ചു തുടങ്ങുന്നുവെന്ന തോന്നലുണ്ടായപ്പോൾ സ്കൂൾ മുറ്റത്തുനിന്ന് പലവിധ സംഗീതോപകരണങ്ങളുടെയും ശബ്ദം ഒന്നിച്ചുയർന്നു. ഞങ്ങൾ ചാടി എഴുന്നേറ്റ് ചെന്നു നോക്കുമ്പോൾ ന്യൂസ് പേപ്പർ നീളത്തിൽ മുറിച്ച് അതിൻ്റെ പല കഷണങ്ങൾ ഉടുവസ്ത്രമെന്ന പോലെ ധരിച്ച മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ആന, ആട്, ആമ, ആകാശം, ആനന്ദം, ആൾക്കൂട്ടം, ആഗ്രഹം, ആകൃതി എന്നിങ്ങനെയുള്ള വാക്കുകൾ വായുവിൽ എഴുതിക്കൊണ്ട് നൃത്തം വയ്ക്കുന്നതാണ് കണ്ടത്. സംഗീതക്കാർ അദൃശ്യരായിരുന്നു. എന്തിനെന്നറിയാതെ ഞങ്ങൾ ആ വാക്കുകൾ അവരുടെ ഉച്ചാരണത്തിന്റെ താളത്തിനനുസരിച്ച് ഉച്ചരിക്കുകയും അവരെ അനുകരിച്ച് നൃത്തം വയ്ക്കുകയും ചെയ്തു. ആകപ്പാടെ ഒരു ഹരം. പെട്ടെന്ന് നല്ല ശബ്ദത്തിൽ വെടിപൊട്ടി. നൃത്തക്കാർ അപ്രത്യക്ഷരായി. ആകാശത്ത് ഫോണിലും നെറ്റിലും മറ്റും കാണുന്നതുപോലെയുള്ള ആളെ കളിയാക്കിച്ചിരിക്കുന്ന ഒരു മുഖത്തിന്റെ ചിഹ്നം വളരെ വലുതായി ഒന്ന് മിന്നിമാഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കോ റാഫിക്കോ മനസ്സിലായില്ല. എന്തായാലും ഇതുപോലുള്ള തമാശകൾ രാത്രിയിൽ ഇനിയുമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷ തെറ്റിയില്ല. നേരം പാതിരാത്രി കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കൂൾ മുറ്റത്ത് വാദ്യഘോഷം കേട്ടു. റാഫിയും ഞാനും വരാന്തയിൽ ഇറങ്ങി നിന്നു. ഞങ്ങൾ കണ്ട കാഴ്ച ആദ്യത്തേതിനേക്കാൾ വിചിത്രമായിരുന്നു. പത്തിലേറെ പേർ ഞങ്ങൾക്ക് കണ്ടു പരിചിതമുള്ളതും അല്ലാത്തതുമായ കൊടികൾ പിടിച്ചും പല ജന്തുക്കളുടെയും മുഖംമൂടികൾ അണിഞ്ഞും തകർത്താടുകയായിരുന്നു. ആദ്യം തമാശ തോന്നിയെങ്കിലും പിന്നെ പിന്നെ ഞങ്ങളിൽ ഉണർന്നത് ഭയമാണ്.
ഞങ്ങൾ മാത്രമല്ല, വേറെയും ചിലർ ഈ നൃത്തം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അവരിലൊരാൾ, പ്രായമായ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ ഭയചകിതരായി തുടങ്ങിയിരിക്കുന്നുവെന്ന കാര്യം തിരിച്ചറിഞ്ഞതുപോലെ അയാൾ വളരെ മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു, ഇവിടെ പത്തു പന്ത്രണ്ട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആദ്യമൊക്കെ നയപരിപാടികളുടെ പേരിൽ വലിയ തർക്കങ്ങളും തമ്മിൽ തല്ലുമൊക്കെ പതിവായിരുന്നു. കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ഈയിടെയായി എല്ലാം നിർത്തിയിരിക്കുകയാണ്. ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും കാലം കഴിഞ്ഞു. മനുഷ്യനാണ് പ്രധാനം, വികസനമാണ്, അതിൻ്റെ വേഗമാണ് പ്രധാനം എന്ന തിരിച്ചറിവിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഞങ്ങൾക്കിടയിൽ രൂപപ്പെട്ടുകഴിഞ്ഞ ഈ പുതിയ സാഹോദര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഘനൃത്തം. ഇത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും വർഗീയവാദികളും സോഷ്യലിസ്റ്റുകളും പ്രാദേശികവാദികളും ഇതൊന്നുമല്ലാത്തവരുമെല്ലാം ഇപ്പോഴുമുണ്ട്. പക്ഷേ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിർത്തിക്കൊണ്ടുതന്നെ ഇവിടെ എല്ലാവരും ജനാധിപത്യ വിശ്വാസികളായിക്കഴിഞ്ഞു. മനുഷ്യന് കുരങ്ങിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോവാനാവില്ലെന്ന് പറയാറില്ലേ? ഞങ്ങളുടെ സ്ഥിതിയും അതുതന്നെ. രാഷ്ട്രീയ വൈരമെന്നത് ഞങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞ ഭൂതകാലമാണ്. നിങ്ങൾ ഏത് നാട്ടിൽ നിന്ന് വന്നവരാണെന്ന് എനിക്കറിയില്ല. ഏത് നാട്ടിൽ നിന്നായാലും ഏത് മതത്തിലും ജാതിയിലും പെടുന്നവരായാലും ഇവിടെ ആയിരിക്കുന്നിടത്തോളം നിങ്ങളും ജനാധിപത്യത്തിൽ വിശ്വസിക്കണം. ഇല്ലെങ്കിൽ ഞാൻ മുന്നറിയിപ്പ് തരുകയാണ്, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞങ്ങളുടെ മറുപടിക്ക് കാത്തുനിൽക്കാതെ വൃദ്ധൻ തിരിച്ചുപോയി. അയാളുടെ സംസാരം, വിശേഷിച്ചും അതിൻ്റെ അവസാന ഭാഗം, ഞങ്ങളിൽ കൂടുതൽ ഭയം വളർത്തുകയാണ് ചെയ്തതെന്ന കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. വൃദ്ധൻ അയാളുടെ സുഹൃത്തുക്കളുടെ അടുത്തു തിരിച്ചെത്തുമ്പോഴേക്കും പിന്നെയും വെടിപൊട്ടി. ആദ്യം കേട്ടതിൻ്റെ പതിന്മടങ്ങ് കൂടുതലായിരുന്നു ഇത്തവണ വെടിയുടെ ശബ്ദം. ആ ശബ്ദം കേട്ടതോടെ നൃത്തക്കാരെല്ലാം പോയി മറഞ്ഞു. ആകാശച്ചരിവിൽ ഒരിടിമിന്നലിൻ്റെ ആകൃതിയിൽ ശുഭമെന്ന് തെളിയുകയും ചെയ്തു. കിഴക്ക് വെള്ള കീറുന്നതിൻ്റെ ലക്ഷണങ്ങൾ ചെറുതായി കണ്ടു തുടങ്ങി എന്ന തോന്നലുണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. സൂര്യോദയം വ്യക്തമായി കാണാറാവുമ്പോഴേക്കും ഞങ്ങൾ മറ്റൊരു നാട്ടിലെത്തി. അത് നല്ല വൃത്തിയും വെടിപ്പുമുള്ള നാടാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. പ്രാഥമിക കൃത്യങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സത്രം കണ്ടെത്താൻ വിഷമിക്കേണ്ടി വന്നില്ല. രാജാ ശ്രീ ചന്ദ്രസേനൻ വക സത്രം എന്ന് അതിൻ്റെ കവാടത്തിന് മുകളിൽ വലുതായി എഴുതി വച്ചിരുന്നു. എഴുതി വച്ചിരുന്നു എന്നല്ല, കല്ലിൽ കൊത്തിവച്ച് പ്രസരിപ്പുണ്ടാക്കുന്ന ഇളം പച്ച ചായമടിച്ചു വെച്ചിരുന്നു എന്നാണ് പറയേണ്ടത്.
സത്രം നിർമ്മിച്ച വർഷവും കല്ലിൽ കൊത്തിവെച്ചിരുന്നു. പക്ഷേ അരികുകൾ പൊട്ടിപ്പോയതു കാരണം അക്കങ്ങൾ കൃത്യമായി വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നില്ല. ഞങ്ങൾ പതിവ് പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് സത്രത്തിനടുത്തുതന്നെയുള്ള ഒരു തട്ടുകടയിൽ നിന്ന് ചെറുമട്ടിൽ പ്രാതൽ കഴിച്ചു. വീണ്ടും നടന്നാലോ എന്നു തന്നെയാണ് ആദ്യം ആലോചിച്ചത്. പിന്നെ ആ ചിന്ത ഉപേക്ഷിച്ച് സത്രത്തിലേക്കു തന്നെ ചെന്നു. അവിടെ എത്തി പായ വിരിച്ച് കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സത്രത്തിൽ തങ്ങുന്നവർ കഥ പറയുക എന്നത് പണ്ടുപണ്ടേയുള്ള പതിവാണ്. നമുക്കും അത് ചെയ്തുകൂടെ? തീർച്ചയായും, റാഫി പറഞ്ഞു. അവൻ തന്നെ കഥ പറച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. പണ്ടു പണ്ട് ദീർഘകാലമായി സുഹൃത്തുക്കളായ രണ്ടുപേർ അവരുടെ വാർദ്ധക്യകാലത്ത് എങ്ങോട്ടെന്നില്ലാതെ ഒരു യാത്ര പുറപ്പെട്ടു. അവർ പല പല ഗ്രാമങ്ങളും പട്ടണങ്ങളും താണ്ടി നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ കണ്ടു കണ്ട് നടന്നു നടന്ന് ഒടുവിൽ വിചിത്രവും മനോഹരവുമായ ഒരു ഭൂവിഭാഗത്തിലെത്തി. അങ്ങിങ്ങായി കാണാമായിരുന്ന ഏതാനും ചെറിയ ഉയർച്ചകൾ ഒഴിച്ചു നിർത്തിയാൽ അത് അതിമനോഹരമായ ഒരു പരന്ന പുൽപ്പരപ്പായിരുന്നു. അറ്റം കാണാതെ കിടക്കുന്ന വിജനമായ ഒരു സമതലം. എന്നാൽ വളരെ അകലെയായി ചെറിയ മേശകളും കസേരകളും കണ്ണിൽപ്പെട്ടപ്പോൾ ആൾപെരുമാറ്റമുള്ള സ്ഥലമാണെന്ന് മനസ്സിലായി. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ടു പോയി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആ മേശകളും കസേരകളും ദീർഘകാലമായി മണ്ണിൽ ഉറച്ചു കിടക്കുകയാണെന്ന് വ്യക്തമായത്. അതോടെ അടുത്ത കാലത്തെങ്ങും ആരും അവ ഉപയോഗിച്ചിട്ടില്ലെന്ന കാര്യം ഉറപ്പായി. ഒട്ടൊരന്താളിപ്പോടെ ആ സുഹൃത്തുക്കൾ നിന്നുപോയി. അവർ അങ്ങനെ നിൽക്കെ കുറച്ചകലെ ചില ജീവികൾ പ്രത്യക്ഷപ്പെട്ടു. ആടിനോട് സാദൃശ്യമുള്ളതും എന്നാൽ ആടിൽ നിന്ന് അവയെ വ്യത്യസ്തമാക്കുന്ന രൂപപരമായ ഒരുപാട് സവിശേഷതകളുമുള്ള മൂന്നാല് ജീവികൾ. പിന്നെ അരയന്നത്തിന്റെ ആകൃതിയുള്ളതും എന്നാൽ അരയന്നത്തിൽ നിന്ന് വ്യത്യസ്തമായി നാനാവർണ്ണ മനോഹരമായ ചിറകുകളോട് കൂടിയതുമായ ഒരു പക്ഷി. ആനയുടെ ആകൃതി അതേപടി കിട്ടിയിരിക്കുന്ന എന്നാൽ ആനയല്ലാത്ത ആടിനേക്കാൾ അല്പം മാത്രം വലുപ്പ കൂടുതലുള്ള കുറച്ച് മൃഗങ്ങൾ. അങ്ങനെ അങ്ങനെ. കഥ ഇത്രയുമായപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ലക്ഷ്യവുമില്ലാതെ നടന്നതുകൊണ്ടാണ് നമ്മളും ഇതുപോലെ എവിടെയൊക്കെയോ എത്തിച്ചേരുന്നത്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ പറ്റില്ല. എത്തിച്ചേരേണ്ട ഇടം ഇപ്പോൾ തന്നെ തീരുമാനിക്കണം. ശരി, ഇപ്പോൾ തന്നെ തീരുമാനിച്ച് കളയാം, റാഫി പറഞ്ഞു. മ്ലാവുമല, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് വളരെ ദൂരെയല്ലേ? എന്തു ദൂരം? ചിറകുണ്ടെങ്കിൽ അത് വളരെ അടുത്തു തന്നെ. ഇത്രയും പറഞ്ഞ് റാഫി വലിയ ചിറകുകളുള്ള ഒരു പക്ഷിയായി പറന്നുയർന്നു മറഞ്ഞു. ഞാനാകെ അന്തം വിട്ടുപോയി. കുനിഞ്ഞിരുന്ന് കാൽമുട്ടുകൾക്കിടയിൽ മുഖമമർത്തി. എത്ര നേരം ഞാൻ അങ്ങനെ ഇരുന്നുവെന്നറിയില്ല. എപ്പോഴോ ഒരശരീരി പോലെ കേട്ടു.
ഇതാ ഞാനിവിടെ മ്ലാവുമലയിലെത്തി. ഇവിടെ വലിയ, വളരെ വലിയ ഒരകിൽ മരത്തിൽ, അകിൽ മരം എന്ന് കേട്ടിട്ടില്ലേ? ആ മരത്തിന്റെ ഏറ്റവും മുകളിലത്തെ ഒരു ശാഖയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വേഗം പുറപ്പെട്ടോളൂ. നമ്മൾ നിന്ന സ്ഥലത്തുനിന്ന് ഇവിടേക്ക് അധികമൊന്നും ദൂരമില്ല. ഇവിടെ മലയുടെ തെക്കുവശത്ത് ഒരു തടത്തിനടുത്തായിട്ടാണ് മരമുള്ളത്. ദൂരെ നിന്നേ ആ മരം കാണാനാവും. വാ, പെട്ടെന്നു തന്നെ വാ. വാ എന്ന അവസാന വാക്ക് ഒരു മുഴക്കത്തിന്റെ അകമ്പടിയോടെ അകന്നുപോയി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. പ്രതീക്ഷയോടെ നന്ദി.